ഇത് ഞാൻ അഗോഡ ആപ്പ് വഴി ബുക്ക് ചെയ്ത ഒരു ഹോട്ടലാണ്, വിനായക. കുംഭകോണത്താണ് ഈ ഹോട്ടൽ. ഇത് എനിക്ക് ഇവിടെ ഉണ്ടായ ഒരു മോശം എക്സ്പീരിയൻസ് ഞാനൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. കഴിഞ്ഞ ദിവസത്തെ ലെങ്തി വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഷോർട്സ് ആയിട്ട് ഇടുമ്പോൾ കുറച്ച് പേരുടെ കണ്ണിൽ കൂടെ എത്തും, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. കുംഭകോണത്ത് വരുന്നവർക്ക് ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവല്ലേ എന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവില്ലെന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ഇടുന്നത് കേട്ടോ. ഞാൻ അഗോഡ ആപ്പിൽ 2500 രൂപയ്ക്ക് റൂം ബുക്ക് ചെയ്തു. 2 അഡൾട്ട് 1 കിഡ് എന്ന് പറയാണ് കൊടുത്തത്. അപ്പോൾ വേദയെ കണ്ടപ്പോൾ അവർ പറഞ്ഞു കിഡായിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല, എക്സ്ട്രാ 1500 വേണമെന്ന് പറഞ്ഞു. നോ ക്യാഷ് റീഫണ്ടും അല്ലേ. അപ്പോൾ ഓക്കെ, എക്സ്ട്രാ 1500 കൊടുത്തിട്ട് എനിക്കവർ തന്ന ബെഡ് ദേ ഈ ഫ്ലോറിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സംസാരിച്ച് ബഹളം വെച്ചെങ്കിലും അവരൊരു കാശും എനിക്ക് തിരിച്ച് റീഫണ്ട് ചെയ്യുകയോ വേറെ റൂം മാറ്റി തരികയോ എക്സ്ട്രാ ഒരു ബെഡ് തരികയോ ഒന്നും ചെയ്തില്ല. ബാത്റൂമൊക്കെ ഭയങ്കര ശോകമായിരുന്നു. 4000 രൂപയാണ് ഞാൻ ഈ റൂമിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ കുംഭകോണം ഏരിയയിൽ വരികയാണെങ്കിൽ ഈ വിനായ ഹോട്ടൽ ഒരിക്കലും എടുക്കല്, അത്രയേ.